ഹലോ, എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പഠനപത്രിക എന്നൊരു സീരീസിൽ നമ്മുടെ LDC പരീക്ഷയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ടോപ്പിക്കുകൾ, അതിലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ടോപ്പിക്കുകൾ ഇങ്ങനെ പഠിച്ചു വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അതിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ആ ഒരു റേഞ്ച് കൊണ്ടുപോകുന്നത് നമ്മുടെ കേരളവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതിനകത്തെ കേരള ജോഗ്രഫി ആവാം, അല്ലെങ്കിൽ കേരളത്തിന്റെ ഹിസ്റ്ററി ആവാം. ഇങ്ങനെ കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ മാർക്കിന്റെ ആ ഒരു ഡിസ്ട്രിബ്യൂഷനിൽ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ പരീക്ഷയിൽ ഏറ്റവും അത്യാവശ്യമുള്ള കേരളത്തിലെ നദികൾ എന്നുള്ളൊരു ടോപ്പിക്കിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇതിന്റെ ആദ്യത്തെ പാർട്ടില് നമ്മൾ പ്രധാനപ്പെട്ടിട്ടുള്ള നമ്മുടെ പെരിയാറ്, ഭാരതപ്പുഴ തുടങ്ങിയിട്ടുള്ള വലിയ വലിയ നദികളുടെ കാര്യങ്ങളെല്ലാം പഠിച്ചു പോയിട്ടുണ്ട്. ഇത് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, പക്ഷെ വലിയ നദികളല്ലാത്ത നദികളാണ് ഈ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എന്റെ പേര് ഋതുനന്ദ എന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡീൽ ചെയ്യാനുള്ളതെന്ന്. ആദ്യമായിട്ട് നെയ്യാറ്. ഈ നെയ്യാറിനെ കുറിച്ചൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാറുണ്ട്. എവിടെയൊക്കെ ചോദിക്കാറുണ്ട്? ജോഗ്രഫിയിൽ ചോദിക്കും. അത് മാത്രമല്ല കേരള ഹിസ്റ്ററി അല്ലെങ്കിൽ നവോത്ഥാനം പഠിക്കുമ്പോൾ അവിടെയും ചോദിക്കും. അതെങ്ങനെയാണ് ആ കണക്ഷൻ വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. നെയ്യാറിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് അഗസ്ത്യമലയാണ്. അഗസ്ത്യമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ ഉത്ഭവം, പതനം ഇതൊക്കെ സാധാരണ ചോദിച്ചു കാണാറുള്ള ക്വസ്റ്റ്യൻ ആട്ടോ. ഇതിന്റെ പതന സ്ഥാനം എന്ന് പറയുന്നത് അറബിക്കടൽ തന്നെയാണ്. അറബിക്കടലിലാണ് പോയി നദിക്കുന്നത്. നമുക്കറിയാം കേരളത്തിലെ ഒട്ടുമിക്ക നദികളും പോയി പതിക്കുന്നത് അറബിക്കടലിലാണ്. ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിന്റെയോ അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഏതെങ്കിലും ഒക്കെ പാർട്ടിൽ നിന്നും ആയിരിക്കും. ഓക്കെ, പോഷക നദികൾ എന്ന് പറയുന്നത് കല്ലാറ്, കരവലിയാർ എന്നിവയാണ്. അപ്പൊ കല്ലാറും കരവലിയാറും ഒക്കെയാണ് നമ്മുടെ നെയ്യാറിന്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? നെയ്യാറാണ്. അപ്പൊ കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? നദിയുടെ പേരാണ് നെയ്യാർ എന്ന് പറയുന്നത്. ഇവിടെ നമ്മളത് മാറിപ്പോകരുത്, തെക്കേ അറ്റമാണ് കേട്ടോ, തെക്കേ അറ്റം. കാരണം നമുക്ക് ആലോചിച്ചറിയാം നെയ്യാർ എവിടെ ഇരിക്കുന്നത്? തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് തെക്കേ അറ്റത്താണ് നെയ്യാറുള്ളത്. ഓക്കെ, ഇതില് നെയ്യാർ ഡാം, അതുപോലെ നെയ്യാർ വന്യജീവി സങ്കേതം, ഇതൊക്കെ എവിടെയുണ്ട്? നമ്മുടെ നെയ്യാറിന്റെ തീരത്തായിട്ട് ഉള്ള പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? നെയ്യാർ ഡാം ഉണ്ട്, നെയ്യാർ വന്യജീവി സങ്കേതം ഒക്കെ ഉണ്ട്. നെയ്യാർ ഡാം നെയ്യാർ നദിയിലാണ്. നെയ്യാർ വന്യജീവി സങ്കേതം എന്ന് പറയുമ്പോൾ ഈ നദിയുടെ തീരത്തായിട്ട്, ഈ നദിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ കേരളത്തിന്റെ നവോത്ഥാനം പഠിക്കുമ്പോഴത്തേക്കിന് അവിടെ നമ്മൾ നെയ്യാറ് ഒന്ന് പഠിച്ചു പോകാറുണ്ട്. അപ്പൊ എന്താ അതിന്റെ കാരണം? നമ്മുടെ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ആ ഒരു വിഗ്രഹമുണ്ടല്ലോ, അത് ലഭിക്കുന്നത് നെയ്യാറിൽ നിന്നാണ്. നെയ്യാറിലെ ശങ്കരൻകുഴി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് നിന്നുമാണ് ആ പ്രതിഷ്ഠ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു വിഗ്രഹം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതാണ് നമ്മുടെ എന്താ പറയാ സോഷ്യൽ റിഫോം മൂവ്മെന്റുമായിട്ട് അല്ലെങ്കിൽ നവോത്ഥാനവുമായിട്ട് നെയ്യാർ നദിക്ക് വരുന്ന ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ എന്തൊരു സാധനം പഠിക്കുമ്പോഴും ഈ രീതിയിൽ ഇത് വേറെ എവിടെ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ വേറെ എവിടെ ഇത് അപ്ലൈ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കണം. അല്ലാതെ ഒരാൾക്ക് പോലും ഇത്രയധികം ഫാക്ടുകൾ തലയിൽ നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് പറ്റില്ല. ഒന്നെങ്കിൽ എന്തെങ്കിലും കോഡ് വെക്കണം, അല്ലെങ്കിൽ കണക്ഷൻ വെച്ച് പഠിക്കണം. ഇപ്പൊ വർഷങ്ങളാണെങ്കിലും പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് അത് കഴിഞ്ഞ് ഇത്ര വർഷം കഴിഞ്ഞ് ഇത് നടന്നു, ഇതിനു മുമ്പ് അത് നടന്നു എന്നിങ്ങനെ കണക്ട് ചെയ്ത് വെക്കുമ്പോഴാണ് ഈ വർഷങ്ങളും ഇവന്റുകളും ഒക്കെ നമ്മുടെ മനസ്സിൽ മറന്നു പോവാതെ കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നോക്കാം. അടുത്തതായിട്ട് നെയ്യാറിന്റെ കാര്യം പറഞ്ഞു. അടുത്തത് കരമനയാർ. കരമനയാറിനെ കുറിച്ച് പറയുമ്പോൾ കരമന എന്ന് പറയുന്നതും തിരുവനന്തപുരത്തുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കരമനയാറും എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു ആറാണ്. ഓക്കെ, ആറ്റുകാൽ ദേവി ക്ഷേത്രം. അപ്പൊ തിരുവനന്തപുരത്തുള്ളതാണല്ലോ, നമുക്കറിയാം ആറ്റുകാൽ പൊങ്കാലയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പോ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന അമ്പലമാണ് നമ്മുടെ ആറ്റുകാൽ ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു ആറ്റുകാൽ ദേവി ക്ഷേത്രം കരമനയാറിന്റെ പോഷക നദിയായിട്ടുള്ള കിള്ളിയാറിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ 2-3 കാര്യങ്ങൾ പഠിച്ചു. എന്താണ് ആറ്റുകാൽ ദേവീക്ഷേത്രം എന്ന് പറയുന്നത്? സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നു. ആറ്റുകാൽ ദേവീക്ഷേത്രം ഇരിക്കുന്നത് എവിടെയാണ്? കിള്ളിയാർ എന്ന് പറയുന്ന നദിയുടെ തീരത്താണ്. ഈ കിള്ളിയാറ് ഏത് നദിയുടെ പോഷക നദിയാണ്? കരമനയാറിന്റെ പോഷക നദിയാണ്. അങ്ങനെ 3 ഫാക്ടുകൾ നമ്മളിവിടെ പഠിച്ചു പോയില്ലേ? ഇനി ഉത്ഭവം എവിടെയാണ് കരമനയാറിന്റെ? എവിടെയാണ്? അഗസ്ത്യമലയിലാണ് ഉത്ഭവം. അഗസ്ത്യമലയിലാണ് ഉത്ഭവിക്കുന്നത്. പതനസ്ഥാനം എവിടെയാണ്? അറബിക്കടലിൽ തന്നെ. അപ്പോ നമ്മളിപ്പോ നോക്കിയ നെയ്യാറാണെങ്കിലും കരമനയാറാണെങ്കിലും പതനസ്ഥാനം എവിടെയാണ്? അറബിക്കടൽ തന്നെയാണ്. ഓക്കെ, അടുത്തതായിട്ട് കല്ലടയാറ്. ഈ നദിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഉത്ഭവം. എല്ലാ നദിയുടെയും ഉത്ഭവവും പതനസ്ഥാനവും നമുക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു. അപ്പോ കല്ലടയാറിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള കുളത്തൂപ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കുളത്തൂപ്പുഴ എവിടെയുള്ളതാണ്? കൊല്ലം ജില്ലയിലുള്ളതാണ്. അപ്പൊ കൊല്ലം ജില്ലയിലൂടെ ഒഴുകുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കിട്ടിയല്ലോ. ഇനി അഷ്ടമുടി കായലിലാണ് ഇത് പോയി പതിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടി അഷ്ടമുടി കായൽ എവിടെയാ? കൊല്ലം ജില്ലയിലാണുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് ഫാക്ടുകൾ പഠിച്ചു. കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായലുള്ളത്. അഷ്ടമുടി കായലിലാണ് കല്ലടയാറ് ചെന്ന് പതിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് കിട്ടി. ഇനി അഷ്ടമുടി കായലിനെ കുറിച്ച് പറയുകയാണെങ്കിലോ, gateway to the backwaters of Kerala എന്നറിയപ്പെടുന്നതാണ് അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്. കേരളത്തിലെ കായലുകളിലേക്കുള്ള ഗേറ്റ് വേ എന്നറിയപ്പെടുന്നതാണ് അഷ്ടമുടി കായൽ. കൊല്ലം ജില്ലയിലാണുള്ളത്. പിന്നെ നമുക്ക് എന്തറിയാം, നീരാളിയുടെ ആകൃതിയിൽ അല്ലെങ്കിൽ പനയോലയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായലാണ് നമ്മുടെ അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പ്രശസ്തമായിട്ടുള്ള പാലരുവി വെള്ളച്ചാട്ടം. ഇത് സാധാരണ ചോദിക്കാറുണ്ട് PSC വെള്ളച്ചാട്ടങ്ങൾ അല്ലെ? ഇതൊന്നല്ല, പ്രധാനപ്പെട്ടിട്ടുള്ള പല വെള്ളച്ചാട്ടങ്ങളും PSC ചോദിക്കാറുണ്ട്. അപ്പൊ ഈ പാലരുവി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലുള്ള കല്ലടയാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. കല്ലടയാറിലാണ് ഏത് വെള്ളച്ചാട്ടമുള്ളത്? പാലരുവി വെള്ളച്ചാട്ടമുള്ളത്. പാലരുവി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാലും നമുക്ക് കിട്ടി, ഏത് നദിയിലാണെന്ന് ചോദിച്ചാലും നമുക്ക് ഉത്തരം കിട്ടി.
ഓക്കെ, ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാ? അത് കല്ലട ജലസേചന പദ്ധതിയാണല്ലേ. അപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായിട്ടുള്ള കല്ലട ജലസേചന പദ്ധതി എവിടെയാണ്? കല്ലടയാറിലാണുള്ളത്. ഓക്കെ, കല്ലടയാറ്റിലാണ് ഈ കല്ലട ജലസേചന പദ്ധതി ഉള്ളത്. ആ ജലസേചന പദ്ധതിയുടെ പ്രത്യേകത എന്താ? കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. ഓക്കെ, പ്രശസ്തമായിട്ടുള്ള തെന്മല അണക്കെട്ടുള്ളതും കല്ലടയാറിലാണ്. തെന്മല അണക്കെട്ടുണ്ട്, പാലരുവി വെള്ളച്ചാട്ടമുണ്ട്, കല്ലട ജലസേചന പദ്ധതിയുണ്ട്. ഓക്കെ, പോഷക നദികൾ കുളത്തൂപ്പുഴ എന്ന് പറയുന്ന ഒരു പോഷക നദിയാണ്, ചെന്തുരുണി എന്ന് പറയുന്ന ഒരു പോഷക നദിയാണ്, അതുപോലെ കൽത്തുരുത്തി എന്ന് പറയുന്നതും. ഓക്കെ, അപ്പോ അത്രയും കാര്യങ്ങൾ നമ്മൾ കല്ലട നദിയെ കുറിച്ച് പഠിച്ചു. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മീനച്ചിലാറ്. അതിനെക്കുറിച്ച് എന്തൊക്കെയുണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. മീനച്ചിലാറിനെ കുറിച്ച് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താ അത്? കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദിയാണ് നമ്മുടെ മീനച്ചിലാർ എന്ന് പറയുന്നത്. എവിടെയാണ്? കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി കോട്ടയം. ഇത് മാറിപ്പോവാതെ നോക്കി വെച്ചേക്കണം. കാരണം എന്താ? മീനച്ചിലാറിന്റെ പട്ടണം എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. ഓക്കെ, അപ്പൊ മീനച്ചിലാർ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ വേണം കോട്ടയം എന്നുള്ള കാര്യം. പിന്നെന്താണ് ഉത്ഭവം എന്ന് പറയുന്നത്? അരയിക്കുന്നുമുടിയാണ്. അരയിക്കുന്നുമുടി എവിടെ പോയിട്ട് പതിക്കുന്നു? വേമ്പനാട്ട് കായലിൽ ചെന്ന് പതിക്കുന്നു. അപ്പൊ കടലിലല്ല പതിക്കുന്നത്, വേമ്പനാട്ട് കായലിലാണ് ചെന്ന് പതിക്കുന്നത്. അപ്പോ കവണാറ്, വളഞ്ഞാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി കൂടിയാണ് നമ്മുടെ മീനച്ചിലാർ എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യം എന്താണ്? അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന് പറയുന്ന പുസ്തകം അല്ലെ? അരുന്ധതി റോയുടെ കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ എന്നുള്ള പുസ്തകം, ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്നുള്ള പുസ്തകത്തിന്റെ ആ പുസ്തകത്തില് പരാമർശിച്ചിട്ടുള്ള നദി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഉത്തരം? നമ്മുടെ ഉത്തരം മീനച്ചിലാറാണ്. അപ്പോ അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന് പറയുന്ന കൃതിയിൽ പരാമർശിച്ചിരിക്കുന്നു എന്തിനെ പറ്റിയിട്ട്? മീനച്ചിലാറിനെ പറ്റിയിട്ട്. ഈ അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന് പറയുന്ന പുസ്തകം കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ എന്ന പേരിൽ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? പ്രിയ എസ് ആണ്. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോവുക. ഓക്കെ, അപ്പൊ പ്രിയ എസ് ആണ് അതിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തേക്കുന്നത്, തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നോക്കുന്നത് വളപട്ടണം പുഴ. പ്രധാനപ്പെട്ട ഒരു പുഴയാണ്, അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, നമ്മൾ നോക്കാം. ആദ്യമായിട്ട് എവിടെയാണ് വളപട്ടണം പുഴ ഉള്ളത്? കണ്ണൂരിലാണ്. അപ്പൊ കണ്ണൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പലതും ഈ നദിയായിട്ട് ബന്ധപ്പെട്ട് വരുമല്ലോ. അപ്പൊ ആദ്യം കണ്ണൂർ എന്ന് പറയുമ്പോൾ അവിടുത്തെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം അല്ലെ? പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ക്ഷേത്രം എവിടെയാണുള്ളത്? വളപട്ടണം പുഴയുടെ തീരത്താണുള്ളത്. ഓക്കെ, പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ക്ഷേത്രം എവിടെയാണുള്ളത്? വളപട്ടണം പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നോക്കാനുള്ള എന്താ? കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് വളപട്ടണം പുഴ എന്ന് പറയുന്നത്. കൺഫ്യൂസിങ് ആവുന്ന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് അല്ലെ? കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ വളപട്ടണം പുഴ എന്ന് പറയുന്നത്. പോഷക നദികൾ എന്തൊക്കെയാ? ചീങ്കണ്ണിപ്പുഴയുണ്ട്, ബാവലിപ്പുഴയുണ്ട്, പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നതും വളപട്ടണം പുഴയിലാണ്. ഓക്കെ, അപ്പൊ ചീങ്കണ്ണിപ്പുഴയും ബാവലിപ്പുഴയുമാണ് പോഷക നദികള്.
പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ വളപട്ടണം പുഴയിലാണ്. ഓക്കെ, പഴശ്ശി ഡാം ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എന്താണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ വളപട്ടണം പുഴയിലാണ്. ഇനി കേരളത്തിലെ നദികളെ കുറിച്ച് പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതുകൂടി നമുക്ക് നോക്കി പോവാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഏതാണ്? മാഹിപ്പുഴയാണ്. മാഹിപ്പുഴയാണ് കേരളത്തിന്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത്. ഇനി നമ്മളോട് പറയാണ് മാഹിപ്പുഴ എന്നല്ല, മയ്യഴിപ്പുഴ എന്നാണ് തന്നേക്കുന്ന ഈ ചോദ്യ പേപ്പറിൽ. എന്താണത്? മയ്യഴിയുള്ള പുഴയും മാഹിപ്പുഴ തന്നെയാണ്. ഓക്കെ, അപ്പോ മാഹിപ്പുഴയാണ് നമ്മുടെ കേരളത്തിന്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ എന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് പറയുന്ന ഒരു ഫാക്ട് ആണ് എന്താണ്? കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന പുഴയാണ് ചന്ദ്രഗിരി പുഴ. ഇത് നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാം? നിങ്ങളൊരു ചന്ദ്രക്കല ആകാശത്ത് നോക്കിയേ, ചന്ദ്രക്കല ഇങ്ങനെ ഇരിക്കൂലേ? ചന്ദ്രക്കല ഇങ്ങനെ ഇരിക്കുമ്പോ ഏകദേശം യു പോലെ ഇല്ലേ? ഉണ്ടെന്ന് നമ്മളങ്ങ് വിചാരിക്കുക. അപ്പൊ എന്താണ്? യു ആകൃതിയില് കാസർഗോഡ് ജില്ലയെ ചുറ്റി ഒഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ എന്ന് പറയുന്നത്. അപ്പൊ ചന്ദ്രനുള്ളതുകൊണ്ട് ചന്ദ്രകല യു ഷേപ്പിലിരിക്കും എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ കാസർഗോഡ് ജില്ലയെ നമ്മുടെ ചന്ദ്രഗിരി പുഴയാണ് യു ഷേപ്പിൽ ചുറ്റി ഒഴുകുന്നത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അടുത്തത് കുറ്റ്യാടിപ്പുഴ. കുറ്റ്യാടിപ്പുഴ എന്താ? കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന ആളാണ് നമ്മുടെ കുറ്റ്യാടിപ്പുഴ. ഓക്കെ, കുറ്റ്യാടിപ്പുഴ കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നു. അടുത്തത് രാമപുരം നദി. രാമപുരം നദി കടലിൽ പതിക്കുന്നതിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം നദി. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടുത്ത ഫാക്ട് പഠിക്കുന്നു. എന്താ അത്? കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയും മഞ്ചേശ്വരം പുഴ. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? പക്ഷെ അത് ഏറ്റവും ചെറിയ കടലിൽ പതിക്കുന്ന നദിയാണോ? അല്ല. പകരം മഞ്ചേശ്വരം പുഴ പോയിട്ട് ഉപ്പള കായലിൽ ചെന്ന് പതിക്കുന്നു. മഞ്ചേശ്വരം പുഴ ഉള്ളത് എവിടെയാണ്? വടക്കേ അറ്റത്താണ് അല്ലെ? ഏറ്റവും വടക്കേ അറ്റത്താണ്. അവിടെ കായലിലാണ് നമ്മുടെ ആര് പതിക്കുന്നത്? മഞ്ചേശ്വരം പുഴ പതിക്കുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ കടലിൽ പതിക്കുന്ന നദി എന്ന് ചോദിച്ചാ ഉത്തരം മഞ്ചേശ്വരം പുഴയല്ല, പകരം ആരാണ്? രാമപുരം നദി അല്ലെങ്കിൽ രാമപുരം പുഴയാണ്. ഓക്കെ, ഇതൊക്കെ ചോദ്യകർത്താവിന് വളരെ കൺഫ്യൂഷൻ ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന ഫാക്ടുകളാണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? അത് മഞ്ചേശ്വരം പുഴയാണ്. അപ്പൊ ഏറ്റവും ചെറിയ നദി എന്ന് പറഞ്ഞപ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ നദിയെ നദി എന്ന് വിളിക്കണമെങ്കിൽ അതിന് എത്ര നീളം വേണം? 15 കിലോമീറ്റർ കൂടുതലെങ്കിലും വേണം അല്ലെ? 15 കിലോമീറ്റർ എങ്കിലും ഉണ്ടെങ്കിലേ അവനെ നമ്മൾ നദി എന്ന് വിളിക്കത്തുള്ളൂ. ഇപ്പൊ ഈ മഞ്ചേശ്വരം പുഴ ജസ്റ്റ് മിസ്സില് 16 കിലോമീറ്റർ ഉണ്ട്. 16 കിലോമീറ്റർ ആണ് മഞ്ചേശ്വരം പുഴയുടെ നീളം എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ നദിയാണ്. ഉത്ഭവം എന്ന് പറയുന്നത് ബാലേപൂണി കുന്നുകളാണ്. ബാലേപൂണി കുന്നുകളാണ് മഞ്ചേശ്വരം പുഴയുടെ ഉത്ഭവം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആളുകളൊക്കെ ബാലന്മാരും ബാലികമാരുമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർ ചെറുതായിരിക്കും അല്ലേ, പിന്നെയല്ലേ അവർ വളരുക. അപ്പോ ഈ ബാലേപൂണി കുന്നുകളിൽ നിന്നുമാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായിട്ടുള്ള മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത് എന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഫാക്ടുകൾ നമ്മുടെ തലയിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
നോക്കാം. ഇനി നമ്മള് കേരളത്തിലെ പ്രധാനപ്പെട്ട കുറച്ചധികം നദികളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഫാക്ടുകളും പഠിച്ചു പോയി അല്ലെ. ഇനി കേരളത്തിലുള്ള 44 നദികളിൽ 3 നദികൾ എങ്ങോട്ടാണ് ഒഴുകുന്നത്? കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ഓക്കെ, ബാക്കി എല്ലാവരും പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. കൂടുതൽ നദികളും അറബിക്കടലിലാണ് ലാസ്റ്റ് പോയി എത്തുന്നത് അല്ലെ. ഇനിയിപ്പോ വല്ല കായലിൽ പതിച്ചാലും കായൽ അറബിക്കടലുമായിട്ട് ബന്ധം കാണും. അങ്ങനെയാണ് പോകുന്നത്, പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇനി കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട 3 നദികളാണ് നമുക്കുള്ളത്. അവരെ പറ്റിയിട്ട് PSC സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്കത് നോക്കിപ്പോവാം. ആദ്യമായിട്ട് കബനി നദി. ഈ കിഴക്കോട്ടൊഴുകുന്ന 3 നദികളിൽ ഏറ്റവും വലിയ നദിയും ഏറ്റവും പ്രധാനപ്പെട്ട നദിയും നമ്മുടെ കബനി നദിയാണ്. അപ്പൊ കബനി നദിയെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ വെച്ച് ഏറ്റവും വലിയ നദിയാണ് നമ്മുടെ കബനി നദി എന്ന് പറയുന്നത്. അതിന്റെ നീളം എന്ന് പറയുന്നത്, കേരളത്തിലെ നീളം എന്ന് പറയുന്നത് 56.6 കിലോമീറ്റർ ആണ്. അത്രയും ദൂരം കേരളത്തിനകത്തൂടെ ഒഴുകുന്നുണ്ട്. കിഴക്കോട്ട് ഒഴുകുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ നദി കേരളത്തിൽ നിന്ന് ഒഴുകി ഒഴുകി കിഴക്കോട്ട് പോയിട്ട് എവിടെ പോകും? കർണാടക സംസ്ഥാനത്ത് ചെല്ലും. അപ്പോ കർണാടക സംസ്ഥാനത്ത് വെച്ച് കാവേരിയിൽ ചേരുന്നു. ഇവിടെ നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ 3 കിഴക്കോട്ട് ഒഴുകുന്ന നദികളും ലാസ്റ്റ് പോയിട്ട് ചേരുന്നത് കാവേരിയിലാണ്. കബനി നദി കർണാടകയിൽ വെച്ചിട്ട് കാവേരിയിൽ ചേരുന്നു. ബാക്കിയുള്ള 2 നദികളും എവിടെ വെച്ച് ചേരുന്നു? തമിഴ്നാട്ടിൽ വെച്ച് കാവേരിയിൽ ചേരുന്നു. ഓക്കെ, അപ്പൊ 3 പേരും കാവേരി നദിയുടെ പോഷക നദികളാണ്. അതിൽ കബനി നദി കർണാടകയിൽ ചെന്നിട്ടാണ് നമ്മുടെ കാവേരി നദിയിലേക്ക് ചെന്ന് ചേരുന്നത്. ഓക്കെ, അപ്പൊ കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന ഏക നദി ആരാണ്? നമ്മുടെ കബനി നദി. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി ഏതാ? അത് നമ്മൾ നേരത്തെ പഠിച്ചു, വളപട്ടണം പുഴ അല്ലെ. വളപട്ടണമാണ് കർണാടകയിൽ ഉത്ഭവിച്ചിട്ട് കേരളത്തിലോട്ട് ഒഴുകി പോരുന്നത്. ഇവിടെ കബനി എന്ത് ചെയ്യുന്നു? കേരളത്തിൽ ഉത്ഭവിച്ചിട്ട് കർണാടകയിലേക്ക് തിരിച്ചൊഴുകി പോകുന്നു. ഓക്കെ, അപ്പൊ പ്രാചീന കാലത്ത് കപില എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് കബനി എന്ന് പറയുന്നത്. നമുക്ക് ഏകദേശം പറയുമ്പോഴത്തേക്ക് ഒരുപോലെ ഉണ്ടല്ലേ, കബനി കപില എന്ന്. അങ്ങനെ ഓർത്തു വെച്ചേക്ക, കപില എന്നറിയപ്പെട്ടിരുന്നതാണ് നമ്മുടെ കബനി നദി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വയനാട് വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കബനി നദി എന്ന് പറയുന്നത്. ഈ വയനാട് എന്ന് പറയുന്നത് നമ്മൾ കർണാടകയിലോ ബാംഗ്ലൂര് മൈസൂരൊക്കെ ടൂറ് പോകുന്ന സമയത്ത് പോകുന്ന വഴിയിലുള്ള ആളാണ് നമ്മുടെ വയനാട് എന്ന് പറയുന്നത് അല്ലെ. അപ്പോ ഇത് കർണാടകയിലേക്ക് പോവുകയാണല്ലോ നമ്മുടെ നദി. അതുകൊണ്ട് തന്നെ വയനാട് വന്യജീവി സങ്കേതത്തിൽ കൂടെ നമ്മുടെ പോകും ആര്? കബനി നദി. ഇങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ പഠിച്ചു വെച്ചേക്കുക. ഇനി നാഗർഹോളെ ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന നദിയാണ്. നാഗർഹോളെ ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ അത് കബനി നദിയാണ്. അപ്പൊ ഈ കബനി നദി പോകുന്ന പോക്കിൽ എവിടെയൊക്കെ പോയി? ആദ്യം ഒരു വന്യജീവി സങ്കേതത്തിലും പോയി, പിന്നെ അത് കഴിഞ്ഞൊരു ദേശീയോദ്യാനത്തിലും പോയി. അതായത് വയനാട് വന്യജീവി സങ്കേതം വിസിറ്റ് ചെയ്തു, നാഗർഹോളെ ദേശീയോദ്യാനവും വിസിറ്റ് ചെയ്തു.
ഓക്കെ, ഇനി കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായിട്ടുള്ള കുറുവാ ദ്വീപ് എവിടെയാണുള്ളത്? കബനി നദിയിലാണുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായിട്ടുള്ള കുറുവാ ദ്വീപ് എവിടെയാണുള്ളത്? നമ്മുടെ കബനി നദിയിലാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായിട്ടുള്ള മജുലി എവിടെയാണുള്ളത്? ബ്രഹ്മപുത്രയിലാണുള്ളത്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ എർത്ത് ഡാം ആയിട്ടുള്ള Banasura Sagar dam, earth dam കേട്ടോ. ഇങ്ങനത്തെ ഡാമുകളൊന്നും മാറിപ്പോരുത്. ആർച്ച് ഡാം, എർത്ത് ഡാം ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ. ഇന്ത്യയിലെ ആദ്യത്തെ എർത്ത് ഡാം ആയിട്ടുള്ള ബാണാസുര സാഗർ ഡാം എവിടെയാണുള്ളത്? കബനി നദിയിലാണുള്ളത്. ഇനി എന്തൊക്കെയാണ് പ്രധാനപ്പെട്ടിട്ടുള്ള പോഷക നദികള്? മാനന്തവാടി പുഴയുണ്ട്, പനമരം പുഴയുണ്ട്, നൂൽപ്പുഴയുണ്ട്. ഓക്കെ, മാനന്തവാടി പുഴ, പനമരം പുഴ, നൂൽപ്പുഴ. ഈ പനമരം എന്ന് പറയുന്നത് പനമരം കോട്ടയെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. പനമരം കോട്ട പിടിച്ചെടുത്തു പഴശ്ശി യുദ്ധ കാലഘട്ടങ്ങളിൽ അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ പഠിച്ചു വെച്ചേക്കാം. അങ്ങനെ നമ്മൾ കബനി നദിയെ കുറിച്ച് പഠിച്ചു. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളതാണ് ഭവാനി എന്നുള്ള നദി. കിഴക്കോട്ട് ഒഴുകുന്ന നദികളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അതിലെ ഏറ്റവും വലിയത് കബനി. ഇപ്പൊ രണ്ടാം സ്ഥാനം ആർക്കാ? അത് ഭവാനി. അപ്പോ കിഴക്കോട്ട് ഒഴുകുന്ന നദികളില് രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ രണ്ടാം സ്ഥാനത്തുള്ള നദിയാണ് നമ്മുടെ ഭവാനി നദി എന്ന് പറയുന്നത്. ഉത്ഭവം എവിടെയാണ്? ഉത്ഭവം എന്ന് പറയുന്നത് നീലഗിരി കുന്നുകളിലാണ്. നീലഗിരി കുന്നുകളിലാണ് ഭവാനി നദി ഉത്ഭവിക്കുന്നത്. ഇനി തമിഴ്നാട് സംസ്ഥാനത്ത് വെച്ചിട്ട് കാവേരി നദിയിൽ ചേരുന്നു. ഞാൻ പറഞ്ഞു കബനി മാത്രമേ കർണാടകയിൽ വെച്ചിട്ട് കാവേരിയിൽ ചേരുന്നുള്ളൂ, ബാക്കി രണ്ടുപേരും തമിഴ്നാട്ടിൽ വെച്ചിട്ടാണ് കാവേരിയിൽ ചേരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഭവാനി എവിടെയാണ്? തമിഴ്നാട്ടിൽ വെച്ചിട്ട് കാവേരി നദിയിൽ ചേരുന്നു. കേരളത്തില് പാലക്കാട് ജില്ലയിലൂടെയാണ് ഭവാനി ഒഴുകി പോകുന്നത്. അപ്പൊ പോഷക നദികൾ ഏതൊക്കെയാണ്? ശിരുവാണിയുണ്ട്, വരഗാറുണ്ട്. ഓക്കെ, അപ്പൊ അത് നോക്കി വെച്ചേക്കാം. പാലക്കാട് ഭാഗങ്ങളിലൂടെ, ഇപ്പൊ വയനാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലാണ് കബനി നദി ഉണ്ടാവുക. ഇതാണെങ്കിലോ പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ട് പാലക്കാടിലൂടെയാണ് ഭവാനി ഒഴുകി പോകുന്നത്. ഓക്കെ, അടുത്തതായിട്ട് പാമ്പാർ. കിഴക്കോട്ട് ഒഴുകുന്ന നദികളിലെ ഏറ്റവും നീളം കുറഞ്ഞിട്ടുള്ള നദിയാണ് പാമ്പാറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് നമ്മുടെ ഏറ്റവും നീളം കുറഞ്ഞ ഏറ്റവും ചെറിയ നദിയാണ് നമ്മുടെ പാമ്പാർ എന്ന് പറയുന്നത്. എവിടെയാണ് ഉത്ഭവം? ഉത്ഭവം എന്ന് പറയുന്നത് ബന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പാമ്പാറ് ഉത്ഭവിക്കുന്നത്. ഓക്കെ, ഇനി തമിഴ്നാട് സംസ്ഥാനത്ത് വെച്ച് തന്നെ കാവേരി നദിയിൽ ചേരുന്നു. ഓൾറെഡി ഞാൻ പറഞ്ഞു അല്ലെ, കർണാടകയിൽ വെച്ച് കബനി മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ടുപേരും തമിഴ്നാട്ടിൽ വെച്ചിട്ട് കർണാടകയിൽ ചേരുന്നു. ഇനി ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെയാണ് ആരൊഴുകുന്നത്? നമ്മുടെ പാമ്പാറ് ഒഴുകി പോകുന്നത്. നമ്മൾ കബനിയുടെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു അല്ലെ, വയനാട്ടിൽ, അതുപോലെ നാഗർഹോളെ ദേശീയോദ്യാനത്തിലൂടെയൊക്കെ ഒഴുകി പോകുന്ന ആളാണ് കബനി എന്ന് പറയുന്നത്. ഇവിടെ എവിടെയാണ്? ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെയാണ് ആരൊഴുകി പോകുന്നത്? നമ്മുടെ പാമ്പാർ ഒഴുകി പോകുന്നത്. ഓക്കെ, അപ്പൊ മറയൂർ ചന്ദനക്കാടുകളിലൂടെയും ആരൊഴുകുന്നുണ്ട്? നമ്മുടെ പാമ്പാറ് ഒഴുകി പോകുന്നത്. മറയൂർ ചന്ദനക്കാടുകളിലൂടെയും ആരൊഴുകുന്നുണ്ട്? പാമ്പാറ് ഒഴുകി പോകുന്നുണ്ട്. ഈ പാമ്പാറിന് മറ്റൊരു പേരുണ്ട്. എന്താണ് മറ്റൊരു പേര്? തലയാർ എന്നുള്ളതാണ് മറ്റൊരു പേര്. തലയാർ എന്നുള്ളതാണ് പാമ്പാറിന്റെ മറ്റൊരു പേര് എന്ന് പറയുന്നത്. ഈ പാമ്പിന്റെ ഒക്കെ തല കാണുമ്പോഴാണല്ലോ നമ്മൾ പേടിക്കുക, തലയിലാണല്ലോ വിഷമുള്ളത്. അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്ത് വെച്ചേക്ക. തലയാർ എന്ന് പറയുന്നത് പാമ്പാറാണ്. ഓക്കെ, പ്രസിദ്ധമായിട്ടുള്ള തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിൽ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, തൂവാനം വെള്ളച്ചാട്ടമാണ് എവിടെയുള്ളത്? നമ്മുടെ പാമ്പാറിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങളെല്ലാം നോക്കി വെച്ചേക്കുക. ഓക്കെ, ഇനി പാമ്പാറിന്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? ഇരവികുളമുണ്ട്. ഇരവികുളം ഒരു പോഷക നദിയാണ്. മയിലാടി എന്ന് പറയുന്ന ഒരു പോഷക നദിയാണ്. തീർത്ഥമല എന്ന് പറയുന്നതും ഒരു പോഷക നദിയാണ്. അപ്പോ ഇരവികുളമുണ്ട്, മയിലാടിയുണ്ട്, തീർത്ഥമലയുണ്ട് നമ്മുടെ പാമ്പാറിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള പോഷക നദികൾ എന്ന് പറയുന്നത്. ഇത്രയും നേരം നമ്മൾ കുറേയധികം കാര്യങ്ങൾ പഠിച്ചതല്ലേ? അപ്പൊ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്കങ്ങ് അറ്റൻഡ് ചെയ്ത് പോയാലോ? എന്താ നമ്മുടെ ചോദ്യം നോക്കാം. പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? കേരളത്തില് കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കുറഞ്ഞ നദി കബനിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ചേ. ഇനി കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് വളപട്ടണം പുഴ എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന നദിയാണ് മഞ്ചേശ്വരം പുഴ. എന്താണ് നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ? നമുക്ക് ഓപ്ഷനുകളുണ്ട്. എന്താണ് ഓപ്ഷനുകൾ? 2 3 മാത്രം, 2 മാത്രം, 1 2, 1 3 എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും നമ്മുടെ ഉത്തരം? ഇത്രയും നേരം നമ്മൾ പഠിച്ചത് വെച്ചിട്ട് ആൻസർ എന്താണ്? ആൻസർ ബി ആണ് നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. എങ്ങനെയാ നമുക്കിത് കിട്ടിയേ? എങ്ങനെ ഉത്തരത്തിലേക്ക് എത്തി? കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന 3 നദികളുണ്ട് അല്ലെ? കബനി, ഭവാനി, പാമ്പാറ്. ആ കൂട്ടത്തിൽ ഏറ്റവും നീളം കൂടിയത് ആരാണ്? കബനി. രണ്ടാമത് ഭവാനി, പിന്നെ പാമ്പാറ് അല്ലെ? അപ്പൊ ഏറ്റവും നീളം കുറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? പാമ്പാറാണ്. പാമ്പെന്ന് പറയുന്നത് നീളം കുറഞ്ഞതാണെങ്കിലും നമ്മൾ പേടിക്കും അല്ലെ? നീളം കൂടിയോ കുറഞ്ഞോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കും. അങ്ങനെ ഓർത്ത് വെച്ചേക്കണം. എന്താണ്? ഏറ്റവും നീളം കുറഞ്ഞ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് നമ്മുടെ പാമ്പാർ എന്ന് പറയുന്നത്. ഓക്കെ, കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് വളപട്ടണം പുഴ. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിൽ ഒഴുകുന്നതോ അത് കബനിയാണ് അല്ലെ? ഈ ഓപ്ഷൻ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഉത്തരമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണോ? അല്ല, നെയ്യാറാണ് അല്ലെ? നെയ്യാറ് തിരുവനന്തപുരത്താണുള്ളത്. അപ്പോ ഏറ്റവും തെക്കേ അറ്റത്തുള്ളത് ആരാണ്? നമ്മുടെ നെയ്യാറാണ്. അപ്പൊ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഏറ്റവും ചെറിയ ആളാണ് മഞ്ചേശ്വരം പുഴ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം എന്തായി? ആൻസർ ബി ആയി. 2 മാത്രമാണ് ശരി, ബാക്കി 1 3 എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ഓപ്ഷനുകളാണ്. ഓക്കെ, ഇന്ന് നമ്മൾ കേരളത്തിലെ നദികൾ എന്നുള്ള ഒരു പാർട്ടിന്റെ ആ ഒരു ടോപ്പിക്കിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് LDCയിൽ മികച്ച ഒരു റാങ്കിലേക്ക് എത്തിക്കാനുള്ള കുറച്ചധികം പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായിട്ട് നമ്മൾ പഠനപത്രിക എന്നൊരു സീരീസ് പോകുന്നുണ്ട്. അതിന്റെ മറ്റു വീഡിയോസും ചാനലിൽ കയറിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക.
LDCക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന കാര്യമാണ് കോമ്പറ്റീഷൻ എന്നുള്ളല്ലേ. ഒരുപാട് ആളുകൾ എഴുതുന്ന പരീക്ഷയാണിത്. പക്ഷെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പരീക്ഷയെ സമീപിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാവുന്ന ഒരു പരീക്ഷ തന്നെയാണ് നമ്മുടെ 10ാം ക്ലാസ് തലത്തിലുള്ള LDC പരീക്ഷ എന്ന് പറയുന്നത്. അത്തരത്തില് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഉള്ളത് കൊണ്ട് തന്നെയാണ് KS മെന്ററിന് നല്ലൊരു റിസൾട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നത്. അപ്പൊ നിങ്ങളുടെ പഠിക്കാനുള്ള ആ ഒരു പഠന വഴികളിൽ സഹായമാകും ഞങ്ങളുടെ ക്ലാസ്സുകൾ എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ യൂട്യൂബ് ചാനലിലുള്ള മറ്റു വീഡിയോസും കൂടെ നിങ്ങളൊന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഒന്ന് പങ്കുവെക്കുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.